ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നല്ല അടിപൊളി പ്രോൺസ് ബിരിയാണിയാണ് കേട്ടോ. കാരണം ഇന്ന് ഒരു സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാം. കാരണം നമ്മൾ വീട്ടിലിരിക്കുന്ന ദിവസമാണല്ലോ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കുക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു ടൈം കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പ്രോൺസ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു നല്ല ബിരിയാണി തന്നെ ആക്കാം. ബിരിയാണിയോടുള്ള എൻ്റെ ഒരു വികാരം എന്ന് പറയുന്നത് മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിരിയാണി തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് പ്രോൺസ് ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് വെക്കൽ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പോൾ ആ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, മസാലയ്ക്കുള്ള പ്രിപ്പറേഷനും സ്റ്റാർട്ട് ചെയ്തു. അതിലേക്ക് കുറച്ച് ഒനിയൻ ചോപ്പ് ചെയ്തതും പിന്നെ എന്താ പറയുക, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റല്ല ചതച്ചെടുത്തതാണ്. അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, അത് നല്ല രീതിയിൽ വഴണ്ടതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് വഴണ്ടതിന് ശേഷം ഞാൻ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തു. തക്കാളി നല്ല രീതിയിൽ വഴറ്റിയിട്ട് ഞാൻ വേറെ മസാലപ്പൊടികളൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും, ഈ പൊടികൾ മാത്രം ഞാൻ ആഡ് ചെയ്യണുള്ളൂ. മല്ലിപ്പൊടിയൊന്നും ഞാൻ ആഡ് ചെയ്യണില്ല ഇതിൽ. എനിക്ക് ലൈറ്റായിട്ടുള്ള മസാല മതിയെന്ന് ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മസാല ഇതിൽ അവസാനിപ്പിച്ചത്. ശേഷം ഞാൻ അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ പ്രോൺസ് ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നല്ലോണം മിക്സ് ചെയ്ത് അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി പ്രോൺസ് റോസ്റ്റ് റെഡിയായി. പിന്നെ ഞാൻ ബിരിയാണിക്കുള്ളത് സ്റ്റാർട്ട് ചെയ്തു. ബിരിയാണി പാൻ വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിനുള്ള മസാലക്കൂട്ടും സാധനങ്ങളൊക്കെ അതിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. സാധാരണ രീതിയിൽ ഞാൻ അരി വഴറ്റിയിട്ടാണ് വെള്ളം ഒഴിക്കാറ്. ഇത് നേരെ ഞാനൊന്ന് ഉൾട്ട ചെയ്ത് നോക്കി. കാരണം എനിക്കറിയാം എങ്ങനെയാണ് ശരിക്കും ചെയ്യാന്ന്. പക്ഷേ നമുക്ക് നമ്മളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ നമ്മുടെ ഒരു കുക്കിംഗ് ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യണ രീതിയിലാണ് ഞാൻ കാണിച്ചു തരണത്. പിന്നെ വെള്ളം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും പിന്നെ നാരങ്ങാനീരും പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശേഷം ഞാൻ ഈ വെള്ളം തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ റൈസ് ആഡ് ചെയ്ത് കൊടുത്തു. നല്ല ജീരകശാലയുടെ റൈസാണ് കേട്ടോ ആഡ് ചെയ്തത്. നല്ല സ്മെല്ലൊക്കെയുള്ള നല്ല അടിപൊളി റൈസായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു 75% മാത്രമേ ഈ റൈസ് വെന്തിട്ടുള്ളൂ. ശേഷം ഞാൻ വിചാരിച്ചു ദം ചെയ്തതിന് ശേഷം ബാക്കി ഒക്കെ സെറ്റാക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയണ്ടാവും, നല്ല വിട്ട് വിട്ട് പോരുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ദം ചെയ്യാൻ തുടങ്ങി. കുറച്ച് മസാലയൊക്കെ താഴെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് റൈസും മുകളിൽ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ശേഷം നമ്മൾ നമ്മുടെ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്ത് കൊടുത്തു. എന്താ പറയുക, കുറച്ച് നെയ്യിട്ടു. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചാണ് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, കാഷ്യൂ, അതുപോലെ കിസ്മിസ്, പിന്നെന്താ ഒനിയൻ, ഇതെല്ലാം കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഞാൻ ആഡ് ചെയ്തു. പിന്നെ ഞാൻ ഇതിൽ സ്പെഷ്യൽ ഇടാൻ പോണത് നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയാണ്. എനിക്കറിയാം ഇത് ആഡ് ചെയ്യുന്നുള്ളത്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിട്ടിട്ടുള്ള ബിരിയാണി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ പൈനാപ്പിളിന് കുറച്ച് വില കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ അവസ്ഥയ്ക്ക് തിരിഞ്ഞില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അത് സെറ്റാക്കി. അപ്പോൾ എനിക്ക് ഒരു ലെയറും കൂടി ഇടാനുള്ളൊരു ഇതുണ്ടായിരുന്നു മസാല. അങ്ങനെ രണ്ടാമത്തെ ലെയറും ഞാൻ റെഡിയാക്കി. ശേഷം ഞാൻ കുറച്ച് ബാക്കിയുണ്ടായിരുന്ന റൈസും കൂടി മുകളിൽ ആഡ് ചെയ്ത് ഈ സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്തു. ശേഷം ഞാനത് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് മൂടി വെച്ച് ഒന്ന് ദമ്മാക്കി സെറ്റാക്കി. അങ്ങനെ ഇന്ന് നല്ല സാറ്റർഡേ ആയിട്ട് നല്ല അടിപൊളി ഉഷാർ ബിരിയാണി ഞങ്ങൾ കഴിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.